വെണ്ടയ്ക്ക ഒട്ടും തന്നെ കുഴഞ്ഞു പോവാതെ തോരൻ വെക്കാനുള്ള എൻ്റെ ഒരു ട്രിക്ക് പറഞ്ഞേട്ടെ. പല ആളുകളും ഇതുപോലെ അരിഞ്ഞിട്ടൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തോരൻ വെച്ച് കഴിയുമ്പോൾ ഒറ്റ കുഴയായിട്ട് ഇങ്ങനെ അല്ല ഒരു വക കുഴഞ്ഞ് കുഴഞ്ഞിരിക്കുമല്ലേ. അപ്പം കുഴയാതെ നിങ്ങൾ ഇതുപോലെ ഒന്ന് തോരൻ വെച്ച് നോക്കാം കേട്ടോ. ഒട്ടും തന്നെ കുഴയാതെ വളരെ ടേസ്റ്റിയിൽ ദിവസങ്ങളോളം ഈ ഒരു തോരൻ കേടാവാതെ കൂടി ഇരിക്കും. ഞാൻ പറയുന്ന രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ ആദ്യമേ തന്നെ എന്ന് പറയുമ്പം ഈ വെണ്ടയ്ക്ക നമ്മൾ കഴുകുമ്പോൾ ശ്രദ്ധിക്കുക. നമ്മളൊന്ന് കഴുകിയിട്ട് പിന്നെ ആ കഴുകി ആ വെള്ളത്തോടു കൂടി നമ്മൾ അരിയുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ടൊന്ന് കുഴഞ്ഞു വരുന്നത്. നമ്മളത് കത്തി വെച്ചിട്ട് ഇങ്ങനെ അരിയുമ്പം നമ്മൾ കൈ ആ ഒരു കത്തിയിൽ ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് വരും അല്ലേ. അപ്പം അങ്ങനെ നമ്മൾ കഴുകാൻ നേരത്തെ വെള്ളം ഉണ്ടെങ്കിൽ കഴുകിയതിന് ശേഷം ഒരു തുണി വെച്ചിട്ട് ഇതിൻ്റെ പുറമേയുള്ള നല്ല തുണി, വൃത്തിയുള്ള തുണി വെച്ചിട്ടൊന്ന് പുറമേയുള്ള വെള്ളം ഒന്ന് തുടച്ച് ആദ്യമേ കളയാം കേട്ടോ. അതിനുശേഷം എന്താ നിങ്ങൾ അരിയുമ്പം ഇതുപോലെ ഇത്തിരി കട്ടിക്ക് കട്ടിക്ക് അരിയുക. തീരെ നൈസായിട്ട് ഇങ്ങനെ കനം കുറച്ച് കനം കുറച്ച് അരിയുമ്പം ഇങ്ങനെ വള വളാന്ന് ഇങ്ങനെ കുഴ കുഴാന്നിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ ആവാതിരിക്കാനായിട്ട് അരിയുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ തീരെ കിളുന്ത് വെണ്ടയ്ക്കൊക്കെയാണ് നമുക്ക് പച്ചക്കറി കടയിൽ നിന്ന് കിട്ടുന്നതെങ്കിൽ ശരിക്കും കുഴഞ്ഞിരിക്കും. അപ്പം അങ്ങനെ ഉള്ളെങ്കിൽ നിങ്ങൾക്ക് ഒരു ചെറിയ ചെറുനാരങ്ങയുടെ നീരുണ്ടെങ്കിൽ ഒന്ന് ആ കത്തിയിലൊന്ന് തുടച്ചിട്ട് അരിഞ്ഞാൽ മതി. നല്ല രീതിയിൽ തന്നെ അത് ഒട്ടും തന്നെ കുഴയാതെ അരിയാനും പറ്റും. പിന്നെ ഈ ഒരു രീതിയിൽ ശ്രദ്ധിച്ചാലും നിങ്ങൾക്ക് ഒട്ടും തന്നെ കുഴയാത്ത രീതിയിൽ അതുപോലെ അരിഞ്ഞ് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമ്മൾ തോരൻ വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കാം. അപ്പം അതിനായിട്ട് നമ്മൾ ആ ഫസ്റ്റിൽ തന്നെ നമുക്ക് തേങ്ങയാണ് ചിരണ്ടിയെടുക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെയൊക്കെ സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തേങ്ങ ചിരണ്ടലൊക്കെ പാടായിരിക്കും അല്ലേ. അപ്പം ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നമ്മുടെ ചിരട്ടയിലൊന്ന് ഇതുപോലെ ഒന്ന് കത്തി വെച്ചിട്ട് ഇങ്ങനെ നടത്തിയെടുത്തിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിരട്ടയിൽ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് വിട്ടും കിട്ടും. ജസ്റ്റ് ഇതാ ഇതുപോലെ നമുക്ക് ആ ഒരു ചെറിയ മിക്സിയുടെ ജാറിലൊന്ന് അടപ്പ് വെച്ചിട്ട് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് കറക്കിയെടുത്താൽ മതി. പെട്ടെന്ന് ഇത് തേങ്ങ ചിരണ്ടേണ്ട പണിയും കഴിയും കേട്ടോ. നമ്മൾ ഈ ഒരു തേങ്ങ തന്നെ ആദ്യമേ തന്നെ കൂട്ടി നമുക്ക് വെണ്ടയ്ക്കയിൽ ഇട്ട് കൊടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു തോരൻ കുഴയാതിരിക്കും കേട്ടോ. ഇനി നിങ്ങൾ തോരൻ വെച്ചെടുക്കേണ്ട പാത്രം എന്ന് പറയുമ്പം എല്ലാവരുടെയും വീട്ടിൽ മൺചട്ടി ഉണ്ടാവുമല്ലോ അല്ലേ. ഈ മൺചട്ടിയിൽ നമ്മൾ തോരൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ദിവസം, ഒരു 2 ദിവസമൊക്കെ ഈ ഒരു തോരൻ ഇരുന്നാലും ഇത് കേടാവത്തില്ല കേട്ടോ. പിന്നെ ഇതുപോലെ നിങ്ങൾ ഒന്ന് തോരൻ വെക്കുമ്പോഴും കൂടെ ഒന്ന് ശ്രദ്ധിച്ചെടുക്കുക. നമ്മൾ ആദ്യമേ തന്നെ ഇത്തിരി സവാള, ഒരു സവാള ചെറുതായിട്ട് നിങ്ങൾക്ക് എന്തോരം സവാള വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് സവാളയും ഇതുപോലെ കറിവേപ്പിലയും കൂടെ കൂടിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ പച്ചമുളക് കീറിടുന്നതിൽ നല്ലത് കുറച്ചും കൂടെ മുളക് പൊടി ഇട്ടിട്ടാണ് ചെയ്യണമെങ്കിൽ ഒട്ടും തന്നെ കുഴഞ്ഞ് കിട്ടത്തില്ല കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കാം കേട്ടോ. വറുത്ത് കൊടുത്തതിന് ശേഷം വേണം നമുക്കിതിനകത്തേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റിൽ തന്നെ നമ്മൾ തേങ്ങ ഇടുമ്പോൾ എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു നമുക്ക് വെണ്ടയ്ക്ക കുഴയാതിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ ആ ഒരു തേങ്ങ ഇതുപോലെ കുറച്ചുണ്ടായിരുന്നത് ഞാനിപ്പോൾ നമ്മുടെ ഒരു തോരനിലേക്ക് ഒന്ന് ഫസ്റ്റിൽ തന്നെ കൊട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ഈ ഒരു തേങ്ങ നമുക്ക് ചട്ടി തന്നെ ഇട്ടിട്ട് വറുത്ത് കൊടുക്കാം. അപ്പോൾ ചട്ടി ഉള്ളവർക്ക് ചട്ടിയിൽ ഇതുപോലെ ഇട്ട് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തിരി ബാലൻസൊക്കെ രാത്രി വൈകുന്നേരമൊക്കെ നമ്മൾ ഒലത്തണമെങ്കിൽ പിറ്റേന്ന് രാവിലെയൊക്കെ ആണെങ്കിലും തോരൻ കേടാവത്തില്ല കേട്ടോ ഈ ഒരു ചട്ടിയിൽ ഒലത്തിയിട്ടുണ്ടെങ്കിൽ. ഇനി നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒന്ന് ഇതുപോലെ ഒന്ന് തൂളി കൊടുത്തതിന് ശേഷം ഫസ്റ്റിൽ തന്നെ ഒരു കുറച്ച് വെണ്ടയ്ക്ക അത് അതുപോലെ ഒന്ന് ഫസ്റ്റിൽ തന്നെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. ഈ നമ്മളെ ഒരു തേങ്ങ നമ്മളത് ഉള്ളിയുടെയും നമ്മൾ കറിവേപ്പിൻ്റെ ഇലയുടെ ഒക്കെ കൂട്ടത്തിലൊന്ന് വഴറ്റി കൊടുക്കുമ്പോൾ തന്നെ തേങ്ങയ്ക്ക് ചെറിയൊരു വറവൽ വരുമല്ലോ.
അതിനുശേഷം വേണം നമുക്ക് ഇതുപോലെ തേങ്ങ നമുക്ക് വെണ്ടയ്ക്ക വാരിയിടാനായിട്ട് കേട്ടോ. അപ്പം നമുക്ക് ഒട്ടും തന്നെ പെട്ടെന്ന് തന്നെ ഈ തേങ്ങയൊക്കെ ഇങ്ങോട്ട് വളിച്ച് പോയിട്ട് നമ്മുടെ വെണ്ടയ്ക്കയുടെ തോരൻ നമുക്ക് പെട്ടെന്ന് ഒരു മണമൊക്കെ വന്നിട്ട് വളിച്ച് പോവാതിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നേരം വേവിക്കാം. ഫസ്റ്റിലെ തന്നെ ഒരിക്കലും നിങ്ങൾ ഉപ്പ് വാരി കോരിയിടരുത്. കാരണം ഈ ഉപ്പ് നമ്മളിങ്ങനെ അലന്ന് വന്ന് കഴിയുമ്പം ഉപ്പിലുള്ള വെള്ളം ഉണ്ടല്ലോ, ആ ഒരു വെള്ളം ഈർപ്പം ഇറങ്ങിക്കഴിയുമ്പം നമ്മൾ വെണ്ടയ്ക്കയിൽ ഇങ്ങനെ കുഴഞ്ഞ് കെട്ടി മറിയും. അപ്പോൾ ഇങ്ങനെ കുഴഞ്ഞ് ഇങ്ങനെ കുഴകുഴാന്നിരിക്കാണ്ട് നിങ്ങൾ ഫസ്റ്റിൽ തന്നെ ഒരിക്കലും ഉപ്പിടാതിരിക്കുക കേട്ടോ. അതായത് കണ്ടില്ലേ, ഇങ്ങനെ അതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി ഒന്ന് തട്ടിപ്പൊത്തി വെക്കുക. നമുക്ക് നമ്മുടെ ആ ഒരു ചട്ടിയിൽ തന്നെ ഒട്ടും തന്നെ കത്തി പിടിക്കാതെ തന്നെ ഇതുപോലെ തന്നെ ഒട്ടി പിടിക്കാണ്ടൊക്കെ ഇതുപോലെ കിട്ടും കേട്ടോ ചട്ടിയിൽ ഒളുത്തിട്ടുണ്ടെങ്കിൽ. അതുപോലെ ടേസ്റ്റ് കൂടുകയും ചെയ്യും. നമ്മൾ ചട്ടിയിലൊക്കെ ചട്ടിയിൽ കറി വെച്ചാലും അങ്ങനെയൊക്കെ തന്നെയല്ലേ, തോരൻ വെച്ചാലും നല്ല ടേസ്റ്റാണ്. ഒന്നും കൂടെ ഇതുപോലെ ഒന്ന് മൂടി വെച്ച് ഇതുപോലെ വെന്ത് അപ്പോൾ ഏകദേശം ഇതും വേവായി വന്നിട്ടുണ്ട്. ഇങ്ങനെ വേവായി കഴിഞ്ഞ് കഴിയുമ്പോൾ മാത്രമാണ് നിങ്ങൾ ഉപ്പിട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. അതായത് കണ്ടില്ലേ, ഒട്ടും തന്നെ കുഴഞ്ഞിട്ടില്ല. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
അങ്ങനെ ഇത് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ മാത്രമാണ് ഉപ്പിട്ട് കൊടുക്കാവുള്ളൂ. ഇനിയിപ്പോൾ ഇതുപോലെ ഒന്ന് ഞാൻ ഒത്തിരി വെളിച്ചെണ്ണയും കൂടെ കൂടിയിട്ടൊന്ന് മുകളിൽ തൂളി കൊടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഏകദേശം വേവായിട്ടുണ്ടല്ലോ. ഇനി ബാക്കിയുള്ള വേവ് നമ്മളത് മൂടി വെച്ചിട്ട് ആ ഒരു ചട്ടിയിലുള്ളതിൻ്റെ ആ ഒരു ചൂടും കൊണ്ട് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ തോരൻ വയ്ക്കുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. ഒട്ടും തന്നെ ഉടഞ്ഞു പോവാതെ കുഴഞ്ഞു പോവാതെ തന്നെ നമുക്ക് തോരൻ കിട്ടുകയും ചെയ്യും. ഇത് തോരൻ കേടാവത്തില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇങ്ങനെയാണ് നിങ്ങൾ തോരൻ വയ്ക്കുന്നത്, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ അമ്മമാർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ അമ്മമാർക്കും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കാൻ മറക്കരുത്. പിന്നെ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.